സുഹൃത്തുക്കളെ, സത്യത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പം ജൂൺ നാലാം തീയതി അതിന്റെ വിധി പ്രഖ്യാപനം വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നൊരാശങ്ക ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിനുണ്ടായിരുന്നൊരു മണ്ഡലമാണ് വടകര. അപ്പോൾ തൃശ്ശൂരിലെ ശക്തമായ ത്രികോണ മത്സരമായിരുന്നു. പക്ഷെ മൂന്ന് സ്ഥാനാർത്ഥികളും തമ്മിൽ വലിയ പരസ്പര ആക്ഷേപങ്ങൾക്കൊന്നും നിന്നിട്ടില്ല. പിന്നെ മുരളി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിൽ അത്തരം പിന്നെ ആക്ഷേപങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ മറ്റൊന്ന്, ഇപ്പം കണ്ണൂർ മണ്ഡലത്തിൽ കണ്ണൂർ മണ്ഡലത്തിൽ ഏറ്റവും പിന്നെ വലിയ രാഷ്ട്രീയ പ്രതിയോഗികൾ തമ്മിലാണ് മത്സരിക്കുന്നത്. കെ സുധാകരനും അതേപോലെ തന്നെ എം വി ജയരാജനും. അവിടെയും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ വടകര മണ്ഡലത്തിൽ തുടക്കം തൊട്ട് തന്നെ ഇടത് ക്യാമ്പും യു ഡി എഫ് ക്യാമ്പും തമ്മിൽ പരസ്പരം ശത്രുതാപരമായ ഒരു നീക്കത്തിലേക്ക് നീങ്ങിയിരുന്നു. അത് അടിത്തട്ടിലും മുകൾ തട്ടിലുമൊക്കെ തന്നെ ആ രീതിയിലുള്ള ആരോപണങ്ങൾ, ആ രീതിയിലുള്ള പിന്നെ വ്യാജ ആരോപണങ്ങൾ, പോൺ വീഡിയോ വിവാദം തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കുൾപ്പെടെ ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്താ ഉണ്ടാകുക എന്നുള്ളതുണ്ട്. പഴയ നാദാപുരം കലാപമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ആ രീതിയിൽ സാമുദായികമായിട്ടുള്ള ചേരിതിരിവുണ്ടായി കഴിഞ്ഞു. അതിനെ ഉപയോഗിച്ചുകൊണ്ട് വർഗീയ കലാപത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അതിനിടയിൽ മുതലെടുക്കാൻ പറ്റുന്ന വർഗീയ കക്ഷികളുണ്ട്. പി എഫ് ഐക്ക് പൊട്ടെങ്കിലും അതിന്റെ അണികളൊക്കെ എല്ലായിടത്തും ഉണ്ട് എസ് ഡി പി ഐ എന്നുള്ള പേരിൽ. പക്ഷേ ബി ജെ പി അവിടെ വളരെ മാന്യമായ സമീപനമാണ് സ്വീകരിച്ചത്. ബി ജെ പി ആ ഇതിലൊന്നും കക്ഷി ചേരാൻ നിന്നില്ല. ബി ജെ പി അവരുടെ പ്രവർത്തനമായിട്ട് പോയി. ഈ രീതിയിലുള്ള മോശപ്പെട്ട ആരോപണങ്ങൾ അവർക്കെതിരെ ആർക്കും ഉയർത്താനുള്ള അവസരം അവർ ഒരുക്കിയതുമില്ല. പ്രഫുൽ കൃഷ്ണ വളരെ മാന്യമായിട്ട് പ്രവർത്തിച്ചു. ഷാഫി ശൈലജ ടീച്ചറൊക്കെ നല്ല ബെസ്റ്റ് കാൻഡിഡേറ്റ്സ് ആണ്. പ്രഫുൽ നല്ല ബെസ്റ്റ് കാൻഡിഡേറ്റ് ആണ്. ഷാഫി മൂന്ന് തവണ എം എൽ എ ആയ ആളാണ്. ഒരേ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച പിന്നെ ഹാട്രിക് അടിച്ച ഒരാളാണ്. അതും പ്രഗത്ഭന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളോട്. ശൈലജ ടീച്ചറും കേരളത്തിലെ സമ അത്രയും ആദരിക്കപ്പെടുന്ന ഒരു വനിതാ നേതാവ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കെ ആർ ഗൗരമ്മയ്ക്ക് ശേഷം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നല്ല, കെ ആർ ഗൗരമ്മയ്ക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ പിന്നെ സ്വീകാര്യതയുള്ള ജനകീയതയുള്ള ഒരു നേതാവായിരുന്നു ശൈലജ ടീച്ചർ. അപ്പൊ ആ രീതിയിൽ വടകര മണ്ഡലത്തിന് ഏറെ സവിശേഷതകളുണ്ടായിരുന്നു. പക്ഷെ വടകര മണ്ഡലത്തിൽ ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം വളരെ മാന്യമായൊരു തീരുമാനമാണ്. പോലീസ് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ആർ എം പി നേതാവ് എൻ വേണു പങ്കെടുത്തു. അതേപോലെ തന്നെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷ് പങ്കെടുത്തു. മുസ്ലിം ലീഗിന്റെ നേതാവ് അഹമ്മദ് പുന്നക്കൽ പങ്കെടുത്തു. യു ഡി എഫിന്റെ ചെയർമാൻ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം പങ്കെടുത്തു. അവരെടുത്തിട്ടുള്ള തീരുമാനം വളരെ മാതൃകാപരമായ, ഒരുപക്ഷെ മറ്റ് മണ്ഡലങ്ങൾക്കും കൂടി ഇംപ്ലിമെന്റ് ചെയ്യേണ്ടുന്ന ഒരു തീരുമാനമാണ്. തെരഞ്ഞെടുപ്പൊക്കെ കഴിയും. ഇവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നാലാം തീയതി പിന്നെ വൈകുന്നേരം ഏഴ് മണി വരെ, സാധാരണഗതിയിൽ രാത്രി പത്ത് മണി വരെ ആഹ്ലാദ പ്രകടനം നടത്താം. പക്ഷേ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഏഴ് മണി വരെ മാത്രം ആഹ്ലാദ പ്രകടനം നടത്തിയാൽ മതി. വിജയിക്കുന്ന പാർട്ടി, മണ്ഡലത്തിൽ വിജയിക്കുന്ന പാർട്ടിക്ക് ഏഴ് മണി വരെ ആഹ്ലാദ പ്രകടനം നടത്താം. തൊട്ടടുത്ത ദിവസം ദേശീയ തലത്തിൽ ആരാണോ രാജ്യം ഭരിക്കാൻ പോകുന്ന പിന്നെ ഭൂരിപക്ഷം കിട്ടുന്നത് അവർക്ക് അഞ്ചാം തീയതി ഏഴ് മണി വരെ പ്രകടനം നടത്താം, ആഹ്ലാദ പ്രകടനം നടത്താം. ആഹ്ലാദ പ്രകടനത്തിൽ വാഹനങ്ങൾ പാടില്ല, വാഹനജാഥ പാടില്ല. ഈ വാഹനങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് രാത്രി പത്ത് മണി വരെ നടത്തുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവണേ. ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ടാവും. അപ്പൊ അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ഏഴ് മണി കഴിയുമ്പോൾ ഇവരവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വല്ല ജവാനും വാങ്ങി അടിച്ചിട്ട് പിന്നെ ഈ വീടിന് നേരെ ബോംബെറിയാനും എതിരാളികളെ ആക്രമിക്കാനും പിന്നെ അവരെ വാഹനങ്ങൾ തകർക്കാനൊക്കെ ഇരുട്ടിന്റെ മറവിലാണ് പോവുക. അതുകൊണ്ട് ഏഴ് മണിക്ക് ഇത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അതാത് പാർട്ടിയുടെ അണികളെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വം അതാത് പാർട്ടിക്കാർ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, വാഹനം ജാഥ ഈ പ്രകടനത്തിലുണ്ടാകുമ്പോഴാണ് അടുത്ത പ്രശ്നം. ഈ വാഹനം കൊണ്ട് ഇവർക്ക് ബാക്കിയുള്ളവരെ വീടിന് മുമ്പിൽ പോയിട്ട് തെറി വിളിക്കുക, ഉൾപ്രദേശങ്ങളിലുള്ള ഏതെങ്കിലും എതിർ പാർട്ടിക്കാരന്റെ പ്രവർത്തകന്റെ അവിടെ പോയിട്ട് കൊച്ചമണി ഉണ്ടാക്കുക, അവരെ ശല്യപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയാണ് ഈ പലപ്പോഴും ഇതിന്റെ സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. അതിനുള്ള അവസ്ഥയും ഇല്ലാതാക്കി. അതായത് വടകരയിൽ ശൈലജ ടീച്ചർ ജയിച്ചാൽ സി പി എമ്മിന് നാലാം തീയതി ഏഴ് മണി വരെ പ്രകടനം നടത്താം. ഷാഫി ജയിച്ചാൽ യു ഡി എഫിന് ഏഴ് മണി വരെ പ്രകടനം നടത്താം. അത് കഴിഞ്ഞ് അവസാനിപ്പിച്ച് വീട്ടിൽ പോവുക. പിറ്റേ ദിവസം രാജ്യം ഭരിക്കുന്ന പാർട്ടി അത് ഇന്ത്യ സഖ്യമാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഏഴ് മണി വരെ പ്രകടനം നടത്താം. അതല്ല ബി ജെ പി ആണ് പിന്നെ വീണ്ടും ഭരണത്തിൽ വരുന്നത്, മൂന്നാം ടൈം വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് വൈകിട്ട് ഏഴ് മണി വരെ പ്രകടനം നടത്താം. ഒന്നിനും വാഹനം പാടില്ല. ഈ ആഹ്ലാദ പ്രകടനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതാത് പാർട്ടികൾ വെച്ചിട്ടുള്ള മൊത്തം ഫ്ലെക്സുകൾ കാര്യങ്ങളെല്ലാം നീക്കം ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതും വളരെ മാതൃകാപരമായ പ്രവർത്തനം. കാരണം എന്താ വെച്ചാൽ ഒരു ഈ പരിസ്ഥിതി തന്നെ നശിപ്പിക്കുന്ന രീതിയാണ് ഈ ബോർഡുകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കിടന്ന് നിൽക്കുക. അത് അവർ തന്നെ അത് പിന്നെ ശുചീകരിക്കുക, അവരെ നീക്കം ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം അതത് പാർട്ടികൾ ഏറ്റെടുത്തു. ഇത് കൃത്യമായി നടപ്പിലാക്കുകയാണെങ്കിൽ കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ്. എന്റെ അഭിപ്രായത്തിൽ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ എന്തിനെ പത്ത് മണി വരെ നടത്തുന്ന ഏഴ് മണി വരെ ആഘോഷിച്ചാൽ പോരെ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനിയും കാണേണ്ടവരാണ്. ഒരു മരണമുണ്ടായാൽ, ഒരു വിവാഹം ഉണ്ടായാൽ ഒക്കെ പിന്നെ ഇനിയും കാണേണ്ടതാണ്. ഒരു മണ്ണിടിച്ചിലോ ഒരു പ്രളയമോ ഉണ്ടെങ്കിൽ പരസ്പരം രാഷ്ട്രീയം നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിക്കേണ്ടവരാണ്. അങ്ങനെയുള്ള ബോധത്തോടു കൂടി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ആര് ജയിച്ചവരായാലും തോറ്റവരാണെങ്കിലും അതിന്റെ പേരിൽ പിന്നെ ശത്രുത വെച്ചുകൊണ്ടിരിക്കാതെ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും രാഷ്ട്രീയത്തിൽ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. എന്തായിരുന്നാലും വടകരയിലെ തീരുമാനം മനോഹരമായി. ആ തീരുമാനത്തിൽ പങ്കെടുത്ത എല്ലാ പാർട്ടിക്കാർക്കും, സി പി എമ്മിനും ലീഗിനും കോൺഗ്രസിനും ആർ എം പിക്കും ഒക്കെ ഉൾപ്പെടെയുള്ള ബി ജെ പിക്കൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടിക്കാർക്കും പിന്നെ അവരോടുള്ള സ്നേഹം അറിയിക്കുന്നു. എല്ലാ പാർട്ടി പ്രവർത്തകരും അത് കൃത്യമായി പാലിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇവർ നേതാക്കന്മാർ കൊടുത്തിട്ടുള്ള ഉറപ്പ് പാലിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്വന്തം സംഘടനയ്ക്കകത്തുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ നിയന്ത്രിക്കാൻ അതാത് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കന്മാർ ശ്രദ്ധിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു രാഷ്ട്രീയ സന്ദേശം കേരളത്തിന്, ഇന്ത്യക്ക് നൽകാൻ വടകരയ്ക്ക് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.